അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള അസ്വാരസ്യം സജീവമായി നിൽക്കെ ചൈനീസ് മണ്ണിൽ കാലുകുത്തി മോദി. പ്രധാനമന്ത്രി Narendra Modi യും Chinese പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ചർച്ച നടത്തി. ഇന്ത്യ ചൈന ബന്ധം നന്നായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ പുരോഗതിയുണ്ടായി. മാനവരാശിയുടെ ആകെ പുരോഗതിക്ക് ഇന്ത്യ ചൈന ബന്ധം അനിവാര്യമാണ് എന്നും മോദി പറഞ്ഞു. കാസനയിലെ ധാരണ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിർത്തി തർക്കം പരിഹരിക്കാനുള്ള സംഭാഷണം നടന്നു. ഇന്ത്യ ചൈന അതിർത്തിയിൽ ശാന്തമായ അന്തരീക്ഷമാണ് എന്നും മോദി വ്യക്തമാക്കി. ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ തുടങ്ങും. ബന്ധം നന്നാക്കേണ്ടത് ഇരുന്നൂറ്റി എൺപത് കോടി ജനങ്ങളുടെ ക്ഷേമത്തിന് പ്രധാനമാണ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. Narendra Modi യെ സ്വാഗതം ചെയ്യുന്നുവെന്ന് ഷീ ജിൻപിങ് പറഞ്ഞു. പ്രധാനമന്ത്രിയെ വീണ്ടും കാണുന്നതിൽ സന്തോഷമുണ്ട്. ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ സാംസ്കാരിക ബന്ധമുണ്ട്. വ്യാളി ആന സൗഹൃദം പ്രാധാന്യമെന്നും നല്ല അയൽക്കാരായി തുടരേണ്ടത് അനിവാര്യമാണെന്നും Chinese പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി എന്നിവർ മോദിക്കൊപ്പം ചർച്ചയിൽ പങ്കെടുത്തു. Chinese വിദേശകാര്യമന്ത്രിയും വാണിജ്യ മന്ത്രിയും ചർച്ചയിൽ പങ്കാളികളായി. ഏഴു കൊല്ലത്തിന് ശേഷമാണ് ചൈനയിൽ ഇരു നേതാക്കളും ചർച്ച നടത്തുന്നത്. നാളെ രാവിലെ മോദി ഉച്ചകോടിയിൽ സംസാരിക്കും. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി മോദി നാളെ ചർച്ച നടത്തും. അതേസമയം തങ്ങളുടെ നടപടികൾക്ക് സമാനമായ രീതിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്താൻ യൂറോപ്യൻ യൂണിയനോട് അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നും എണ്ണയും വാതകങ്ങളും വാങ്ങുന്നത് പൂർണ്ണമായും നിർത്തണമെന്നും വൈറ്റ് ഹൗസ് ആവശ്യപ്പെട്ടു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തണമെന്ന് ഇന്ത്യയോട് അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. അമേരിക്ക ചെലുത്തിയ സമ്മർദ്ദത്തിന് ഇന്ത്യ വഴങ്ങാത്തതും ചൈനയും ഇന്ത്യയും സൗഹൃദം ശക്തമാക്കുന്നതും ട്രംപിനെ ചൊടിപ്പിക്കുന്നുണ്ട്. തങ്ങളുടെ നടപടിക്ക് സമാനമായ നിലയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ യൂറോപ്യൻ യൂണിയൻ ചുമത്തണമെന്നും അമേരിക്ക ആവശ്യപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നും എണ്ണയും വാതകങ്ങളും വാങ്ങുന്നത് പൂർണ്ണമായും നിർത്തിവെക്കണം എന്നാണ് യൂറോപ്യൻ യൂണിയനോടുള്ള അമേരിക്കയുടെ ആവശ്യം.